നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് പത്താം ക്ലാസ്സിലെ മൂന്നാമത്തെ യൂണിറ്റ് keralapadavali മൂന്നാമത്തെ യൂണിറ്റിലേക്ക് കടക്കാം. മൂന്നാമത്തെ യൂണിറ്റിന്റെ ഇൻട്രഡക്ഷനായി നൽകിയിരിക്കുന്നത് എ പി ജെ അബ്ദുൽ കലാമിന്റെ പ്രചോദിപ്പിക്കുന്ന പ്രഭാഷണങ്ങൾ. എ പി ജെ അബ്ദുൽ കലാം മികച്ച ഒരു പ്രഭാഷകനായിരുന്നു എന്ന് നമുക്കറിയാമല്ലോ. അതിനകത്ത് അദ്ദേഹത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ് നൽകിയിരിക്കുന്നത്. മലിനീകരണ മുക്തമായ, മാലിന്യങ്ങളില്ലാത്ത, ശുദ്ധവും ഹരിതാഭവുമായ, ഹരിതാഭം പച്ചപ്പ് നിറഞ്ഞ ഒരു പരിസ്ഥിതി സാക്ഷാത്കരിക്കാനാണ്, ഒരു പരിസ്ഥിതി നിർമ്മിക്കാനാണ് സുസ്ഥിര വികസനം നിർമ്മിക്കലാണ് സുസ്ഥിര വികസനത്തെ പ്രാപ്തമാക്കുന്നത്. സുസ്ഥിര വികസനം, സ്ഥിരമായൊരു വികസനത്തെ പ്രാപ്തമാക്കാനായി നാം ചെയ്യേണ്ടത് മാലിന്യങ്ങളേശാത്ത പച്ചപ്പ് നിറഞ്ഞ ഒരു പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിലൂടെ മാത്രമേ നമുക്ക് വികസനം സാധ്യമാകൂ. അപ്പൊ വികസനത്തിന്റെ പേരിൽ നമ്മൾ പലപ്പോഴും പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നവരാണ്. ഒരു വിമാനത്താവളമോ ഒരു ഡാമോ പണിയുമ്പോൾ ധാരാളം കാടുകളാണ് നശിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പച്ചപ്പുകളെ മാറ്റിക്കൊണ്ട് ഒരിക്കലും വികസനം, സുസ്ഥിരമായ വികസനം സാധ്യമല്ല എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ പാഠഭാഗത്തിലൂടെ, ഈ ഒരു പ്രഭാഷണത്തിലൂടെ Shri A P J Abdul Kalam. നമ്മുടെ ആദ്യ പാഠം മണ്ണും മനുഷ്യനുമാണ്. അപ്പം മലയാളത്തിലെ പ്രശസ്ത ചെറുകഥാകൃത്തായ ടി പത്മനാഭൻ്റേതാണ് Mannum manushyanum എന്ന കഥ. നിങ്ങളെ എനിക്കറിയാം എന്ന ടി പത്മനാഭന്റെ കഥാസമാഹാരത്തിൽ നിന്നാണ്, നിങ്ങളെ എനിക്കറിയാം എന്ന ടി പത്മനാഭന്റെ കഥാസമാഹാരത്തിൽ നിന്നാണ് മണ്ണും മനുഷ്യനും എന്ന ചെറുകഥ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിലെ ഈ പ്രതിപാദ്യം എന്ന് പറയുന്നത് മണ്ണും മനുഷ്യനുമായിട്ടുള്ള ബന്ധം, അതായത് പ്രകൃതിയുമായി മനുഷ്യനുള്ള ബന്ധത്തെയാണ് ഈ ഒരു പാഠഭാഗം സൂചിപ്പിക്കുന്നത്. ഇതിലെ കഥാപാത്രങ്ങൾ ഒരു കെ യു നായരും പിന്നെ കഥാകൃത്ത് തന്നെയാണ്. അപ്പോ മനുഷ്യന്റെ വ്യത്യസ്തമായ മാനസിക നിലപാടുകളെ ഈ പാഠഭാഗത്തിൽ അല്ലെങ്കിൽ കഥയിൽ സൂചിപ്പിക്കുന്നുണ്ട്. കെ യു നായർ തികച്ചും വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് നടത്തുന്ന വളരെയധികം ധനികനായ, പ്രകൃതിയോട് യാതൊരു അടുപ്പവുമില്ലാത്ത ഒരു വ്യക്തി. എന്നാൽ ഇതിലെ കഥാകൃത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ അവസാന കാലങ്ങൾ അല്ലെങ്കിൽ സായാഹ്നങ്ങൾ തറവാട്ട് വീട് വാങ്ങി പച്ചപ്പ് നിറഞ്ഞൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി. ഇവരെ രണ്ടുപേരെയുമാണ് ഈ കഥയിൽ അവതരിപ്പിക്കുന്നത്. അതോടൊപ്പം തുടക്കം മുതൽ അവസാനം വരെ പ്രകൃതി ഒരു നിത്യ സാന്നിധ്യമായി കഥയിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം മറയാൻ പോകുന്ന സൂര്യൻ വൃക്ഷത്തലപ്പുകളിൽ മഞ്ഞയും പച്ചയും മഞ്ഞയും ചുവപ്പും ഒക്കെ വാരി വിതറുന്നത്, അതായത് അസ്തമയ സൂര്യനെ കുറിച്ചാണ് പറയുന്നത്. ആ ഒരു സമയത്ത് കഥാകൃത്ത് പതിവ് പോലെ അവിടെ നോക്കി പ്രകൃതിയെ നോക്കിയിരിക്കുന്ന ഒരു മനുഷ്യനിലാണ് കഥ ആരംഭിക്കുന്നത്. അപ്പം മടിയിലൊരു കവിതാ പുസ്തകം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ വായിക്കുന്നില്ല, കാരണം ഞാൻ ധാരാളം പ്രാവശ്യം വായിച്ച് മനഃപ്പാഠമാക്കിയ ഒരു കവിതാ പുസ്തകമാണ് കയ്യിലുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ള കവി. അപ്പൊ ഇവിടെ പരാമർശിക്കപ്പെടുന്ന കവി ആരാണ് എന്നൊരു ചോദ്യം ഉണ്ടാവാം.
മലയാള കവികളിൽ മഹാകവികളിൽ ഒരാളായ കുമാരനാശാന്റെ പുഷ്പവാടി എന്ന കവിതയിലെ വരികളാണ് അദ്ദേഹം വായിച്ചത്. അപ്പോൾ ആ വരികൾ അദ്ദേഹം പതുക്കെ മൂളുകയാണ്. ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. വീണ്ടും വീണ്ടും എൻ്റെ പ്രിയപ്പെട്ട കവി, അതായത് കുമാരനാശാന്റെ വരികൾ ഞാൻ ഉരുവിട്ടുകൊണ്ടിരുന്നു. പൂക്കുന്നിതാമുല്ല പൂക്കുന്ന ശോകം, പൂക്കുന്ന തേന്മാവ് പൂക്കുന്നിലഞ്ഞി. അപ്പൊ അന്തി വെളിച്ചം പൂർണ്ണമായി മറയാൻ പോവുകയായിരുന്നെങ്കിലും അപ്പോഴും എൻ്റെ പറമ്പിന്റെ പടിഞ്ഞാറുള്ള വലിയ മരങ്ങളും വള്ളികളും, അതായത് അന്തി വെളിച്ചമാണ് ആ സമയത്ത് കാണുന്നത്, വൈകുന്നേരമായല്ലോ. അപ്പൊ അവിടെ ആ സമയത്ത് പൂർണ്ണമായി അന്തി വെളിച്ചം മായുകയാണ്, പ്രശാന്തമാണ്. ഈ അത് ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഉലക്, ഈ ഭാഗം സ്വാഭാവികമായി നിസർഗസുന്ദരം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി മനോഹരവും ശാന്തവുമാണ് ഈ ഇടം എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അപ്പൊ ഇവിടുത്തെ വലിയൊരു വീട്ടുകാരുടേതായിരുന്നു ഞാൻ വാങ്ങിയ ഭൂമി. അപ്പൊ ഈ സ്ഥലമൊന്നും വിറ്റ് ജീവിക്കേണ്ട ആവശ്യം അവർക്കുണ്ടായിരുന്നില്ല. അപ്പൊ എൻ്റെ ആവശ്യം കേട്ടപ്പോൾ അവരെനിക്ക് ആ സ്ഥലം തരികയാണ് ചെയ്തത്. അതായത് എനിക്കിങ്ങനെ കാട് പോലത്തെ ഒരു സ്ഥലത്ത് താമസിക്കണമെന്ന് തോന്നിയെന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് തന്നു. അങ്ങനെ ആദ്യത്തെ കുടിയേറ്റക്കാരനായി ഞാൻ ആ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് എത്തി. പിന്നെ മെയിൻ റോഡിൽ നിന്ന് പത്ത് മിനിറ്റ് നടന്നാൽ ഇവിടെ എത്താം. ഈ സ്ഥലത്തിന്റെ പ്രത്യേകത നഗരത്തിന്റെ ശബ്ദമോ ബഹളമോ ഒന്നുമില്ല, തികച്ചും ശാന്തം. അപ്പൊ എനിക്ക് ഈ സ്ഥലം എന്നെ തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിച്ചത് നഗരത്തിന്റെ തിരക്കോ ബഹളമോ ഇല്ലാത്തൊരിടമായതുകൊണ്ടാണ്. എനിക്ക് ശേഷം വേറെ ആൾക്കാർ വന്നു. ചെറുതും വലുതുമായ ഒരുപാട് വീടുകൾ ഇവിടെ പൊന്തി. പക്ഷെ എന്നെ ഏറ്റവും അമ്പരിപ്പിച്ചത് എൻ്റെ തൊട്ട അയൽപ്പക്കത്തെ വീടാണ്. കാരണം അതൊരു വീടായിരുന്നില്ല, ഒരു ബംഗ്ലാവ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കൊട്ടാരം തന്നെയായിരുന്നു അതെന്ന് പറയാം. അപ്പൊ എന്തിനാണ് ആളുകൾക്ക് ഇത്രയും വലിയ വീട് എന്നൊരു ചോദ്യം അവിടെ എഴുത്തുകാരൻ്റെതായി കഥാകൃത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷെ അത് തീരുമാനിക്കേണ്ടത് വീട് വെക്കുന്ന ആളുകളാണല്ലോ. അപ്പൊ ഇപ്പൊ അങ്ങനെയാണല്ലോ ഒരു ട്രെൻഡ്, ഒരാളൊരു വീട് വെച്ചാൽ അതിനേക്കാൾ വലുതൊരെണ്ണം വെക്കുക എന്നുള്ളതാണ്. എത്ര ചെലവ് ആക്കിയാണെങ്കിലും പ്രത്യേകിച്ച് കേരളത്തിലാണ് അതിന്റെ ട്രെൻഡ് ഏറ്റവും കൂടുതൽ ഉള്ളത്. വീട് വെക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോൾ ആർക്കും വയ്ക്കുന്ന ആളെ കുറിച്ച് ഇനി പറയാം, ആർക്കും അയാളെ കുറിച്ചൊന്നും അറിയില്ല. അറിയാവുന്ന ഇത്രയാണ്, ചെറുപ്പത്തിലെ ഗൾഫിൽ പോയി ധാരാളം കാശുണ്ടാക്കിയ ഒരു മനുഷ്യനാണെന്ന് മാത്രം അറിയാം. ഇപ്പോൾ പല രാജ്യങ്ങളിലും ബിസിനസ് ഉണ്ടെന്നറിയാം. പിന്നെ ഭാര്യ മരിച്ചുപോയെന്നുള്ള കാര്യം അറിയാം. മക്കളുള്ളത് രണ്ടുപേരും അമേരിക്കയിൽ ഉന്നത വിദ്യാഭ്യാസം ചെയ്യുന്നു. അപ്പോൾ പേരെന്താണെന്നുള്ളത്, പേര് കെ യു നായർ എന്ന് പറയുന്നു. അത് ചിലപ്പോൾ ഉണ്ണികൃഷ്ണനാകാം, ഉമാനാഥനാകാം. പേരിന്റെ ഫുൾ നെയിം ആണ് പറയുന്നത്, അത് എന്തുമാകാം. തിട്ടമായി കൃത്യമായി ആർക്കും അറിയില്ല. അദ്ദേഹം വീട് വെച്ചതിനെ കുറിച്ച് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയില്ല. കണ്ണടച്ച് തുറക്കുന്നതിനിടയിൽ ആ വലിയ കൊട്ടാരം പണി തീർന്നു കഴിഞ്ഞു. അപ്പൊ അറബിക്കഥയിലെ രാജകുമാരന് ഭൂതം മണിമാളിക പറഞ്ഞു കൊടുത്തത് ഒരു രാത്രി കൊണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഏതാനും ദിവസങ്ങൾ വേണ്ടി വന്നു, ഏതാനും ആഴ്ചകൾ വേണ്ടി വന്നു എന്നൊരു വ്യത്യാസമുണ്ട്. പിന്നെ ഭൂതങ്ങൾക്ക് പകരം എഞ്ചിനീയർമാർ, യന്ത്രങ്ങൾ എല്ലാം കൊണ്ട് അവിടെ ഒരു ആഘോഷമായിരുന്നു.
എന്നിട്ട് ഇങ്ങനെ ഒരു വീട് ഇവിടെ എടുത്തിട്ടിട്ട് കൊല്ലത്തിൽ എത്ര ദിവസമാണ് അദ്ദേഹം? ഒന്നോ രണ്ടോ ആഴ്ചകൾ. ഇങ്ങനെ ഒരു വീട് ഇവിടെ എടുത്തിട്ടിട്ട് അദ്ദേഹം വന്ന് നിൽക്കുന്നത് കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ആഴ്ചകളാണ്. മക്കൾ അമേരിക്കയിൽ താമസിക്കുന്ന അവരിവിടെ ആരും, മക്കൾ ഇവിടെ വന്ന് താമസിക്കുന്ന ആരും കണ്ടിട്ടില്ല. അപ്പോൾ അവർക്ക് അവരുടേതായ തിരക്കുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ പക്ഷെ വീടൊരിക്കലും പൂട്ടിക്കിടന്നില്ല, ഒരു കെയർ ടേക്കർ ഉണ്ടായിരുന്നു. പിന്നെ ഇദ്ദേഹം ഇവിടെ താമസിക്കാൻ വന്നപ്പോൾ ഇദ്ദേഹത്തെ എന്നെ ആഹാരം കൊടുക്കാനായിട്ടൊക്കെ ഹോട്ടലിൽ നിന്ന് ഒരു ബട്ട്ലറും വന്നു. മഞ്ഞ് വീഴാൻ തുടങ്ങുന്നതിന് മുമ്പായി ഈ മനുഷ്യന് കഥാകൃത്ത് എഴുന്നേറ്റ് ആഹാരം തയ്യാറാക്കുകയാണ്. അത് അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആഹാരം രാത്രിയിലേക്കുള്ളത് ഞാൻ തയ്യാറാക്കുകയാണ്. എനിക്കത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയൊന്നുമില്ല അല്ല. ജൈവവളം മാത്രം ഉപയോഗിച്ച് കീടനാശിനികൾ തളിക്കാതെ എൻ്റെ ചങ്ങാതി കുഞ്ഞുകൃഷ്ണൻ തമിഴ്നാട്ടിൽ കൃഷി എടുത്ത് ഉണ്ടാക്കുന്ന ബാ പട്ല എന്ന് പറയുന്ന ഒരു തരം അരി, അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മിനിറ്റുകൾ കൊണ്ട് അരി വെന്ത് ചോറാകും. പിന്നെ മഞ്ചേരിയിൽ നിന്ന് മേനോൻ അയച്ചു തന്ന ഒന്നാം തരം കടുമാങ്ങയുണ്ട്, അതാണ് അച്ചാർ. പിന്നെ ഉച്ചയ്ക്ക് വെച്ച ചെറുപയർ പുഴുക്ക് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയാൽ അപ്പൊ ഒരു ലളിതമായ മനസ്സിന് സംതൃപ്തി തരുന്ന ഒരു ആഹാരമായി അവിടെ മാറി. Dinner ready. അപ്പൊ ഉറങ്ങാൻ കിടന്നപ്പോ മനസ്സിൽ ഒരു അലട്ടലും ഇല്ല, സുഖമായി ഉറങ്ങി, ചത്ത പോലെ ഉറങ്ങിയെന്നാണ് പറയുന്നത്. അതായത് ഉറക്കത്തിന് ഒരു അലട്ടലും ഇല്ലായിരുന്നു. ചത്ത് കിടക്കുന്ന പോലെ ഉറങ്ങിയെന്ന് പറഞ്ഞാൽ വേറെ ഒരു കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ ഒന്നുമില്ലാതെ ഗാഢമായി ഉറങ്ങി. പുലർച്ചെ പതിവ് പോലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് പ്രാഥമിക കൃത്യങ്ങളൊക്കെ നിർവഹിച്ച് നടക്കാൻ പോയി. എന്നും പോകുന്ന പോലെ ഇടവഴിയിലൂടെയാണ് നടക്കുന്നത്. മണ്ണും പൊടിയും ചളിയും ഒക്കെ ചവിട്ടി മാറ്റി ഏതോ ഒരു അത്യാവശ്യ കാര്യം നിർവഹിക്കുന്ന സന്തോഷത്തോടെ ധൃതിയിൽ ഞാനിങ്ങനെ നടക്കുകയാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോഴുണ്ട് അദ്ദേഹം ബംഗ്ലാവിന്റെ ഗേറ്റിൽ നിൽക്കുന്നു. ഞാൻ നേരെ നോക്കി. അദ്ദേഹം കുശലം ഭാവിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തെങ്കിലും എനിക്ക് സത്യത്തിൽ വല്ലാത്ത അമ്പരപ്പാണ് ഉണ്ടായത്. കാരണം അദ്ദേഹം പഴയ ആളെ ആയിരുന്നില്ല, പഴയ ആളുടെ ഒരു നിഴൽ മാത്രമായിരുന്നു. കണ്ണുകൾ കുഴിയിലേക്ക് പോയി വിളറി ഒരു പ്രേതത്തെ പോലെ കാണപ്പെട്ടു. എന്താ ഈ ആളിങ്ങനെ ആയിപ്പോയതെന്ന് ചിന്തിക്കുകയാണ്. കെ യു നായരുടെ രൂപമൊക്കെ മാറിപ്പോയി. ഈ ബംഗ്ലാവ് കെട്ടുമ്പോഴേ ഈ അടുത്ത കാലം വരെയൊക്കെ എന്ത് ഊർജ്ജസ്വലനായി ഓടി നടന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. സൗകര്യത്തോടെ ബംഗ്ലാവിൽ ചെന്ന് അദ്ദേഹവുമായി സംസാരിക്കണമെന്ന് തോന്നി. ആരുമായി അടുത്തിടപഴകുന്ന ആളല്ല എന്നത് ശരി തന്നെ, എങ്കിലും എന്നോട് അങ്ങനെ ആയിരുന്നില്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നോട് അദ്ദേഹത്തിന് ഒരു മമത, ഒരു അടുപ്പം ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ചില കാര്യങ്ങളൊക്കെ വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഇഷ്ടമാകില്ല എന്നറിഞ്ഞ് ചില സന്ദർഭങ്ങളിൽ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് ആദ്യം അദ്ദേഹം വന്നുടനെ ചെയ്തത് പറമ്പിലെ കൂറ്റൻ മരങ്ങൾ മുറിക്കുകയാണ്. ബംഗ്ലാവ് വയ്ക്കാൻ വേണ്ടിയാണ് അത് മുറിച്ചത്, അത് ശരി തന്നെ. എന്നാൽ ബംഗ്ലാവിന്റെ മുൻപിലെ മരങ്ങൾ ഒഴിഞ്ഞ സ്ഥലത്ത് ഇന്റർലോക്ക് പതിച്ചു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു തരി മണ്ണ് പോലും കാണാൻ പറ്റാത്ത രീതിയിലാണ് ഇന്റർലോക്ക് ഇട്ടത്. പിന്നെ താമസിയാതെ അദ്ദേഹം ടൈൽ മാറ്റി അവിടെ എല്ലാം മാർബിൾ വിരിച്ചു. കണ്ടവരൊക്കെ അന്തം വിട്ട് നിന്നെങ്കിലും കെ യു നായർക്ക് തൃപ്തിയായിരുന്നു. കാരണം ഇനി ആർക്കും മണ്ണിൽ ചവിട്ടാതെ വീട്ടിലേക്ക് വരാം. ബംഗ്ലാവിന്റെ പിറകിലെ മരങ്ങൾ മുറിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു പോയിരുന്നത്, മുഷിയരുത്, പറയുന്നത് തെറ്റാണെങ്കിൽ മാപ്പാക്കണം, നിങ്ങൾ ലോകം കണ്ട ആളാണ്, വിവരമുള്ള ആളാണ്, പക്ഷേ ആ മരങ്ങൾ അവിടെ നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? പക്ഷെ എനിക്ക് പറഞ്ഞു പൂർത്തിയാക്കാൻ പോലും അദ്ദേഹം സമ്മതിച്ചില്ല. വേണ്ട, എനിക്ക് എപ്പോഴും നല്ല കാറ്റും വെളിച്ചവും വേണം, വൃത്തിയും. ഈ മരങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ സ്ഥലത്തൊക്കെ ഒരുപാട് ഇരുട്ടും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ട. പിന്നീട് ഞാനൊന്നും പറയാൻ പോയില്ല. എങ്കിലും അവിടെ അപ്പോഴും ഒരു മരം ബാക്കി നിൽപ്പുണ്ടായിരുന്നു. അതായത് കാർ ഷെഡിന്റെ അടുത്തൊരു കൂറ്റൻ പൊൻ ചെമ്പക മരമുണ്ട്. ചെമ്പകപ്പൂക്കൾ നല്ല സ്വർണ്ണ നിറത്തിലുള്ളതാണ്, നല്ല മണവുമാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പണ്ട് ആരോ നട്ടതാണ്, ആകാശത്തിലേക്ക് ഉയർന്ന പ്രൗഢിയോടെ അത് നിൽക്കുകയാണ്. സീസൺ ആയാൽ അത് മുഴുവൻ പൊന്നിറമുള്ള പൂക്കളാണ്. മനസ്സിനെ ഏറെ മതിപ്പിക്കുന്ന ഒരു സുഗന്ധമാണ് അതിൽ നിന്ന് വരുന്നത്. എത്ര തവണ ഞാൻ നല്ല മരത്തെ അതിലെ പൂക്കളെ നോക്കി ഇവിടെ നിന്നിട്ടില്ല. ആ മരമാണ് എത്ര തവണയാണ് ഞാൻ അതിനെ നോക്കി നിന്നിട്ടുള്ളത്. ആ മരത്തെയും കൂടെ അയാൾ മുറിച്ചു. അത് മുകളിലത്തെ ഒരു ശിഖരം മാത്രം നിർത്തി ബാക്കിയെല്ലാം ശാഖകൾ അറുത്തിട്ടിരുന്നു. കുറെ നേരത്തേക്ക് ഞാൻ ഒന്നും പറയാൻ കഴിയാതെ സ്തംഭിച്ച് നിന്നുപോയി. എൻ്റെ നിൽപ്പ് കണ്ടപ്പോഴുള്ള വല്ലായ്മ കൊണ്ടായിരിക്കണം അയാൾ അല്പം ജാള്യതയോടെ നാണക്കേടോട് പറഞ്ഞു, ഇലയും പൂക്കളും ഒക്കെ കൊഴിഞ്ഞ് ഈ സ്ഥലം മുഴുവൻ വൃത്തികേടാകുന്നു, എന്നാ പിന്നെ ആ മരം അടിവേരോടെ വെട്ടി മാറ്റാമായിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പൊ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഞാൻ മനസ്സുകൊണ്ട് ചോദിച്ചു, നിങ്ങളൊരു രാക്ഷസനാണോ? ഇവിടെ താമസമാക്കിയതിന്റെ ആദ്യ നാളുകളിൽ ഒന്നിൽ അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പൊ എൻ്റെ വീട്ടിലും സ്വീകരണ മുറിയിലും കിടപ്പ് മുറിയിലും ഉപയോഗിക്കാത്ത ഒരു കുളിമുറിയിലും ഒക്കെ പലതരം പുസ്തകങ്ങൾ ഇങ്ങനെ അടുക്കി ഞാൻ വച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ എഴുതിയ പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം ചോദിക്കണം, ഇതൊക്കെ നിങ്ങൾ വായിക്കുമോ? ഞാൻ ചിരിച്ചല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്നിട്ടും അദ്ദേഹം പറഞ്ഞു, കെ യു നായർ പറഞ്ഞു, കഥാകൃത്തിനോട് പറയണം, നിങ്ങളൊരു പുസ്തകപ്രിയനാണെന്ന് എനിക്കറിയാം. വൈകുന്നേരങ്ങളിൽ മതിലിനരിയിൽ കസാലയിട്ട് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കാറുണ്ടല്ലോ, മടിയിലൊരു പുസ്തകം ഉണ്ടാകും, എന്താണ് ഇത്രയും നോക്കി പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ മരങ്ങളെ നോക്കിയിരിക്കുകയാണ്. അയാൾക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. മരങ്ങളെയോ? മരങ്ങളെ എന്താണ് ഇത്ര നോക്കാനുള്ളത്? അപ്പൊ എങ്ങനെയാണ് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കുക എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ പിന്നീട് ഒരു ദിവസം ഇയാളുടെ കെയർ ടേക്കർ വന്ന് പറഞ്ഞു, എനിക്ക് കെയർ ടേക്കറിന് ഇദ്ദേഹത്തെ കഥാകൃത്ത് കെ യു നായർക്ക് കഥാകൃത്തിനെ കാണണം, സാറിന് സൗകര്യപ്പെടുമ്പോൾ ഒന്ന് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ അദ്ദേഹത്തെ കാണാൻ പോയി. എന്നെ കണ്ടപ്പോഴേ കെ യു നായർ എന്നെ പിടിച്ച് സോഫയിലിരുത്തി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ആരോടെങ്കിലും കുറച്ചു കാലമായിട്ട് എൻ്റെ ഒരു വിഷമം പറയണമെന്ന് വിചാരിക്കുകയാണ്. ഭാര്യ ഉണ്ടെങ്കിൽ അവളോട് പറയാമായിരുന്നു, അവൾ മരിച്ചുപോയി. അപ്പോൾ എനിക്ക് ഇവിടെ വന്നിട്ട് ആകപ്പാടെ ഒരു വിശ്വാസം അടുപ്പവും തോന്നിയത് നിങ്ങളോടാണ്.
എന്താണെന്നറിയില്ല, ഞാൻ ആരോടും അങ്ങനെ അടുത്ത് ഇടപഴകാറില്ല. എൻ്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി. ഞാനൊരു ദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടിലാണ് ജീവിച്ചത്. വളരെ കഠിനാധ്വാനം ചെയ്താണ് കാശുണ്ടാക്കിയത്. സത്യം പറഞ്ഞാൽ ഒന്നിലധികം രാജ്യങ്ങളിൽ എനിക്ക് ഇപ്പോഴും ബിസിനസ് നടക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാത്തതുകൊണ്ട് കുട്ടികളെല്ലാം നല്ല വിദ്യാഭ്യാസം നൽകി ഇപ്പോൾ വിദേശ സർവകലാശാലകളിലാണ് അവർ പഠിക്കുന്നത്. എനിക്കിവിടെ വേറെയും വീടുകളുണ്ട്. പക്ഷെ വയസ്സായാൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ ഈ വീട്ടിലെ എൻ്റെ മക്കളും അവരുടെ ഭാര്യമാരും എൻ്റെ പേരക്കുട്ടികളും ഒക്കെ വന്ന് ഇവിടെ ഒരുമിച്ച് താമസിക്കണമെന്നായിരുന്നു. അങ്ങനെ ഒരു മോഹത്തോടു കൂടിയാണ് ഈ വീട് വെച്ചത്. പക്ഷെ ഇപ്പോൾ എൻ്റെ സ്വപ്നങ്ങളൊന്നും നടക്കില്ല. ജീവിതത്തിൽ എനിക്ക് മോഹങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം കരഞ്ഞ് ഏങ്ങലടിക്കുക എന്ന് പറഞ്ഞാൽ കരയാൻ തുടങ്ങി. അല്പനേരം മൗനമായിട്ട് പറഞ്ഞിട്ട് മൗനമായി ഇരുന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഇപ്പോൾ അവരെഴുതിയിരിക്കുകയാണ്, ഞങ്ങളിവിടെ വിവാഹം കഴിച്ചിരിക്കുന്നു, ഇനി അങ്ങോട്ട് വരുന്ന വരേണ്ട ആവശ്യമില്ല, ഇവിടെ നല്ല ജോ ജോലികളെ സാധ്യതയുണ്ട് അച്ഛ എന്നാണ് എഴുതിയത്. അപ്പോൾ വീണ്ടും ഈ മനുഷ്യൻ കരയാൻ തുടങ്ങി, കെ യു നായർ. എനിക്ക് അത്ഭുതം തോന്നി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. രാത്രി എനിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. അപ്പൊ നീണ്ട കാലത്തെ പരിചയമൊന്നും ഇല്ലായിരുന്നെങ്കിലും ആ മനുഷ്യന്റെ കരച്ചിൽ എന്നെ വേദനിപ്പിച്ചു. പിറ്റേന്ന് രാവിലെ, അടുത്ത ദിവസം രാവിലെ നടത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ബംഗ്ലാവിന്റെ ഗേറ്റ് മലർക്കെ തുറന്നിട്ടിരിക്കുന്നു. സാധാരണ എപ്പോഴും അത് അടച്ചിടുകയാണ് പതിവ്. അപ്പൊ ഞാൻ അവിടെ സംശയിച്ചിരുന്നപ്പോ കെയർ ടേക്കർ വന്നു. അയാളുടെ മുഖത്ത് വല്ലാത്തൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, എന്തേ? രാത്രി അദ്ദേഹം പോയി, എങ്ങോട്ടാണെന്നൊന്നും പറഞ്ഞില്ല, ഇനി എപ്പോഴും വരികയാണെന്നും പറഞ്ഞില്ല, നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നാണ് അയാൾ ചോദിച്ചത്. അപ്പൊ ഒന്നും പറയാൻ കഴിയാതെ കഥാകൃത്ത് നിന്നു. കാരണം എനിക്കൊന്നും അറിയില്ലല്ലോ, എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ മനുഷ്യൻ, അതായത് കെ യു നായർ എന്ന മനുഷ്യൻ, അദ്ദേഹത്തിന്റെ വലിയൊരു മോഹമായിരുന്നു വലിയ ബംഗ്ലാവിൽ മക്കളോടും കൊച്ചുമക്കളോടും ഒപ്പം താമസിക്കണമെന്ന്. അപ്പൊ മക്കൾ നാട്ടിലോട്ട് വരില്ല എന്ന് അറിഞ്ഞപ്പോൾ ഇത്രയും ബിസിനസ്സൊക്കെ ചെയ്ത് ഓടി നടന്ന് പണമുണ്ടാക്കി. പക്ഷേ ജീവിതത്തിന്റെ സായാഹ്നത്തിൽ തന്നോടൊപ്പം നിൽക്കാൻ ആരുമില്ല എന്ന് മനസ്സിലായപ്പോൾ അത് നിർത്തി, അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച് എങ്ങോട്ടേക്കോ യാത്രയാവുകയാണ് ആ മനുഷ്യൻ. അപ്പൊ ഈ ഒരു രണ്ട് കഥാപാത്രങ്ങളെ കുറിച്ചുള്ള കഥാപാത്ര നിരൂപണം ചോദിക്കാം. കെ യു നായരും നമ്മുടെ കഥാകൃത്തും. അപ്പൊ രണ്ടുപേരുടെയും വ്യത്യസ്തമായ സ്വഭാവങ്ങളാണ്. ഒരാൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നു, കെ യു നായർ പ്രകൃതിയുമായിട്ട് യാതൊരു തരത്തിലും ഇഷ്ട ബന്ധമുള്ള ഒരാളല്ല. കഥാകൃത്താണെങ്കിൽ ആൾക്കാരുമായി നല്ല ബന്ധമുള്ള വ്യക്തിയാണ്. മറ്റേയാൾ ആരെയും വിശ്വസിക്കുകയും അവരോടൊന്നും മിണ്ടാനും താല്പര്യമുള്ള വ്യക്തിയല്ല. അങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ ഉള്ളത്. അപ്പൊ ഇനി ഈ പാഠഭാഗം നന്നായിട്ട് വായിക്കുക. നോട്ട് ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.